ഖുർആൻ പറഞ്ഞ കഥകൾ നൂറ്റി ആറാം ഭാഗം. കുട്ടികളെ പേടിച്ച രാജാവ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഈജിപ്തിലെത്തിയ ബനു ഇസ്രായേല്യർ ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾ കൊണ്ടുതന്നെ അവിടെ വളർന്ന് വലുതായി വലിയ ജനവിഭാഗമായി മാറുകയുണ്ടായി. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് മൂസാ നബിയുടെ കാലത്ത് അവർ ആറ് ലക്ഷത്തോളം വരുമായിരുന്നുവത്രേ. ആ കാലത്ത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് ഈജിപ്തിലുണ്ടായിരുന്നത് പ്രധാനമായും രണ്ട് വർഗങ്ങളാണ്, രണ്ട് വിഭാഗങ്ങളാണ്. ഒന്ന്, ഫലസ്തീനിൽ നിന്ന് അവിടെ വന്ന് താമസമാക്കി പെറ്റു പെരുകി വന്ന ബനു ഇസ്രായേല്യർ. രണ്ടാമത്തെ വിഭാഗം അവിടുത്തെ നാട്ടുകാരായിരുന്ന ഫിർഔൻ ഉൾപ്പെടുന്ന അവിടുത്തെ ഭരണാധികാരി വർഗം ഉൾപ്പെടുന്ന കിബ്തികൾ അഥവാ കോപ്റ്റിക്കുകൾ അല്ലെങ്കിൽ ഈജിപ്തുകാർ എന്നറിയപ്പെടുന്ന വിഭാഗം. എണ്ണത്തിൽ ബനു ഇസ്രായേല്യരായിരുന്നു അത്രേ ഈജിപ്തുകാരെക്കാൾ കൂടുതലുണ്ടായിരുന്നത്. പക്ഷെ എന്നിട്ടും ഭരണാധികാരികളായിരുന്ന ഫിർഔനും സംഘവും ബനു ഇസ്രായേല്യരെ അടക്കി ഭരിച്ചിരുന്നു. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന തന്ത്രമായിരുന്നു അവരതിന് ഉപയോഗപ്പെടുത്തിയത് എന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്നു. ഡിവൈഡ് ആൻഡ് റൂൾ, ഫർരിഖ് തസുദ്. ഈ തന്ത്രം ആധുനിക കാലത്ത് മാത്രമല്ല, പണ്ടേ ഭരണാധികാരി വർഗം ജനങ്ങളെ അടക്കി ഭരിക്കാൻ ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു തന്ത്രമായിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. സൂറത്തുൽ ഖസസ് നാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇന്ന ഫിർഔന അലാ ഫിൽ അർൾ വജഅല അഹ്ലഹാ ശിയഅൻ യസ്തളിഫു തായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യി നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. ഫറോവൻ ഫിർഔൻ നാട്ടിൽ വലിയ അഹങ്കാര അഹങ്കാരിയായി നടന്നു, ധിക്കാരിയായി ഭരിച്ചു നടന്നു. ആ നാട്ടുകാരായ ആളുകളെ വിവിധ വിഭാഗങ്ങളാക്കി, കക്ഷികളാക്കി വിഭജിച്ചു. അവരിൽ ഒരു വിഭാഗത്തെ പറ്റേ ദുർബലമാക്കി. എന്നിട്ട് അവരിലെ ആൺകുട്ടികളെ കൊല ചെയ്തു, പെൺകുട്ടികളെ ജീവിക്കാൻ വിട്ടു. ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ, തീർച്ചയായും അവൻ നാശകാരികളിൽപ്പെട്ടവനായിരുന്നു. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഫിർഔന്റെ ഭരണതന്ത്രം എന്ന നിലയിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്. ബൈബിളിൽ ഇത് സംബന്ധിച്ച് വന്ന വിശദാംശങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. യൂസുഫ് നബിക്ക് ശേഷം യൂസുഫ് നബിനെ നബിയെ അറിയാത്ത പുതിയ രാജാവ് ഇസ്രായേലിൽ അധികാരമേറ്റു. അദ്ദേഹം തന്റെ ജനത്തോട് പറഞ്ഞു, ഇസ്രായേൽ ജനങ്ങൾ നമ്മളെക്കാൾ ബാഹുല്യവും ശക്തിയുമുള്ളവരാകുന്നു. അവർ പെരുകി പെരുകി ഒരു യുദ്ധമുണ്ടാകുന്ന പക്ഷം നമ്മുടെ ശത്രുക്കളോട് ചേർന്ന് നമ്മോട് പൊരുതി നമ്മൾ ഈ രാജ്യം വിട്ടുപോകാൻ നമ്മളോട് പറയാതിരിക്കാൻ അവരോട് ബുദ്ധിപരമായി പെരുമാറുക. അങ്ങനെ കഠിന വേലകളാൽ അവരെ പീഡിപ്പിക്കേണ്ടതിന് അവരുടെ മേൽ കങ്കാണികളെ ഏർപ്പെടുത്തി. അവർ പിഥോം, റയാംസസ് എന്നീ സംഭരണശാലകൾ ഫറോവന് പണിതു. എന്നാൽ പീഡിപ്പിക്കുന്തോറും ബനൂ ഇസ്രായേല്യർ ജനങ്ങൾ പെരുകി വന്നു. അതുകൊണ്ട് അവർ ഇസ്രായേൽ മക്കൾ നിമിത്തം പേടിച്ചു. ഈ ഈജിപ്തുകാർ ഇസ്രായേൽ മക്കളെ കൊണ്ട് കഠിന വേല ചെയ്യിച്ചു. കളിമണ്ണും ഇഷ്ടികയും കൊണ്ടുള്ള കഠിനാധ്വാനത്താലും വയലിലെ സകലവിധ വേലകളാലും മിസ്രമീയർ ഈജിപ്തുകാർ ഇസ്രായേല്യരുടെ ജീവിതം കയ്പ് നിറഞ്ഞതാക്കി. മിസ്രയീം രാജാവ് അഥവാ ഫിർഔൻ എബ്രായ സൂതികർമ്മിണികളോട് കൽപ്പിച്ചു, എബ്രായ സ്ത്രീകളുടെ അടുക്കൽ നിങ്ങൾ സൂതികർമ്മത്തിന് ചെന്ന് പ്രസവശയ്യയിൽ അവരെ കാണുമ്പോൾ കുട്ടി ആണാകുന്നുവെങ്കിൽ നിങ്ങൾ അതിനെ കൊല്ലണം, പെണ്ണാകുന്നുവെങ്കിൽ ജീവനോടെ ഇരുന്നോട്ടെ. ഇതാണ് പുറപ്പാട് പുസ്തകത്തിൽ ഇത് സംബന്ധമായി ബൈബിൾ നൽകുന്ന വിശദീകരണം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കാലശേഷം ഒരു വിപ്ലവം ഉണ്ടാവുകയും അങ്ങനെ അധികാരം ബനൂ ഇസ്രായേലിൽ നിന്ന് നഷ്ടപ്പെട്ട് ആ നാട്ടുകാരായ കിബ്തികൾക്ക് ലഭിച്ചു എന്നൊക്കെയാണ് ചില ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായിരുന്നാലും അവിടുത്തെ ഭരണകൂടം ബനൂ ഇസ്രായേല്യരുടെ ശക്തി ക്ഷയിപ്പിക്കണം എന്ന് തീരുമാനിച്ചിരുന്നു. അവർ നിന്ദ്യരും നീചരും മോശക്കാരുമായി ഗണിക്കപ്പെടുന്നതിന് വേണ്ടി ഏറ്റവും മോശപ്പെട്ട ജോലിയും ഏറ്റവും പ്രയാസപ്പെട്ട ജോലിയും അവർക്ക് കൊടുത്തിരുന്നു. അതുമാത്രമല്ല, ഇസ്രായേല്യർ ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ അപകടമുണ്ടാകും എന്ന് മനസ്സിലാക്കി അവരുടെ ജനസംഖ്യ കുറക്കുന്നതിനുള്ള നടപടികളും അവർ സ്വീകരിച്ചിരുന്നു. അത്തരത്തിലുള്ള ഒരു നടപടിയായിരുന്നു ഇസ്രായേൽ വംശത്തിൽ പിറക്കുന്ന എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയണം, പുരുഷ പ്രജകളെ മുഴുവൻ വധിച്ചു കളയണം, പെൺകുട്ടികളാണെങ്കിൽ ജീവിക്കാൻ അനുവദിക്കുക തുടങ്ങിയ രൂപത്തിലുള്ള ഒരു നയം അവിടുത്തെ ഭരണാധികാരികൾ സ്വീകരിച്ചിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾ മാത്രമാകുമ്പോൾ അവരെ നമുക്ക് വരുതിയിൽ വരുത്താൻ സാധിക്കും, അവർ നമ്മുടെ അധികാരത്തിന് കീഴിൽ നിൽക്കും, ജനസംഖ്യ കുറയും. ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രതീക്ഷയിലാണ് ഇത്തരത്തിലുള്ള ഒരു നിലപാട് ഗവൺമെന്റ് എടുത്തിരുന്നത്. അങ്ങനെ അവരുടെ ഭൂമികൾ, അവരുടെ സമ്പത്ത് ഇതൊക്കെ കൈക്കലാക്കാൻ അവിടത്തെ കിബ്തികൾക്ക് കഴിയും, അല്ലെങ്കിൽ ഭരണകൂടത്തിന് കഴിയും. അതുവഴി ആണുങ്ങളില്ലാത്തത് കൊണ്ട് ഉദ്യോഗങ്ങളൊന്നും അവർക്ക് കൊടുക്കേണ്ടി വരികയില്ല എന്നൊക്കെയുള്ള ഒരു ആഗ്രഹത്തിന്റെ വെളിച്ചത്തിലാണ് അവർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നത്. എന്തായിരുന്നാലും വളരെ മോശമായ രൂപത്തിൽ അവർ ബനൂ ഇസ്രായേല്യരെ പീഡിപ്പിച്ചിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, വഇദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബ് യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹ്യൂന നിസാഅകും വഫീ ദാലികും ബലാഉം മിൻ റബ്ബികും അലീം. സൂറത്തുൽ ബഖറ നാൽപ്പത്തി ഒമ്പതാമത്തെ ആയത്ത്. ഫിർഔന്റെ ആൾക്കാരിൽ നിന്ന് നിങ്ങളെ നാം രക്ഷിച്ചത് നിങ്ങൾ ഓർക്കണം. ആൺകുട്ടികളെ കൊല ചെയ്തും പെൺകുട്ടികളെ ജീവിക്കാൻ വിട്ടും അവൻ നിങ്ങളെ കഠിനമായി പീഡിപ്പിക്കുകയായിരുന്നു. യസൂമൂനക്കും സൂഅൽ അദാബ്, വളരെ അതികഠിനമായ പീഡനങ്ങളാണ് ബനൂ ഇസ്രായേല്യർക്കെതിരെ ഫിർഔനും സംഘവും നടത്തിയിരുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ കാരണമായത് ഏതോ ജ്യോത്സ്യന്മാർ ഫിർഔനോട് ഇതാ ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരു ബാലൻ നിങ്ങളുടെ അധികാരം തട്ടിയെടുക്കും എന്ന് ജ്യോത്സ്യന്മാർ ഫിർഔനോട് പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ ബനൂ ഇസ്രായേലിൽ ജനിക്കുന്ന എല്ലാ ആൺകുട്ടികളെയും കൊന്നുകളയണമെന്ന് തീരുമാനിച്ചത് എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാം. അതല്ല, ബനൂ ഇസ്രായേലിൽപ്പെട്ട ആളുകൾ, അവിടത്തെ നേതാക്കന്മാർ അവരോട് ഇങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു, ഇതാ നിങ്ങളെ മോചിപ്പിക്കാൻ ഒരാൾ ജനിക്കാൻ പോകുന്നു എന്നവരോട് പറയുകയും ആ വാർത്ത ഫിർഔൻ അറിയുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരുന്നത് എന്നും കാണാം. എന്തായിരുന്നാലും ഫിർഔൻ നാട്ടിൽ അഹങ്കരിച്ച് നടന്നു. ഇന്ന ഫിർഔന അലാ ഫിൽ അർളി വജഅല അഹ്ലഹാ ശിയഅൻ യസ്തളിഉ തായിഫത്തൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും വയസ്തഹ്യീ നിസാഅഹും ഇന്നഹു കാന മിനൽ മുഫ്സിദീൻ. തീർച്ചയായും അഹങ്കാരിയായിക്കൊണ്ട് ഫിർഔൻ അവിടെ ഭരിച്ചു, നാട്ടുകാരെ കക്ഷികളാക്കി, അവരിൽ ഒരു വിഭാഗത്തെ വളരെ നിന്ദ്യരും പീഡിതരുമാക്കി, അവരെ അവശരാക്കി ദുർബലരാക്കി. അവൻ തീർച്ചയായും നാശകാരികളിൽപ്പെട്ടവരായിരുന്നു എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നു, അള്ളാഹു പക്ഷേ ഇസ്രായേല്യരുടെ മോചനം ഉദ്ദേശിക്കുന്നു. ഈ പീഡനത്തിൽ നിന്ന്, ഈ നിന്ദ്യതയിൽ നിന്ന് അള്ളാഹു അവരെ മോചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അതാണ് സൂറത്തുൽ ഖസസിലെ തൊട്ടടുത്ത ആയത്തിൽ, അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫു ഫിൽ അർള് വനജ്അലഹും അഇമ്മതൻ വനജ്അലഹുമുൽ വാരിസീൻ. ഭൂമിയിൽ അടിച്ചമർത്തപ്പെട്ടവരോട് ഔദാര്യം കാണിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നു. അവരെ നേതാക്കളും ഭൂമിയുടെ അവകാശികളുമാക്കാൻ നാം ആഗ്രഹിക്കുന്നു. തൊട്ടടുത്ത ആയത്തിൽ, ആറാമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നു, വനുമക്കിന ലഹും ഫിൽ അർളി വനുരിയ ഫിർഔന വഹാമാന വജുനൂദഹുമാ മിൻഹും മാ കാനൂ യഹ്ദറൂൻ. അവർക്ക് ഭൂമിയിൽ അധികാരം നൽകണമെന്നും നാം ആഗ്രഹിക്കുന്നു. അങ്ങനെ ഫിർഔനും ഹാമാനും അവരുടെ സൈന്യത്തിനുമൊക്കെ അവർ പേടിച്ചുകൊണ്ടിരുന്നത് എന്താണോ, അവർ ആശങ്കിച്ചുകൊണ്ടിരുന്നത് എന്താണോ അത് കാണിച്ചു കൊടുക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തോ ഒരു കാര്യം ഫിർഔനും ഫിർഔന്റെ കൊട്ടാരത്തിലെ മന്ത്രിയായിരുന്ന ഹാമാനും ഫിർഔന്റെ സൈനികരുമൊക്കെ എന്തോ ഒരു കാര്യം പേടിച്ചിരുന്നു എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. എന്തോ വലിയൊരു ദുരന്തം വരാനിരിക്കുന്നു എന്ന് അവർ ബേജാറായിരുന്നു, ആശങ്കപ്പെട്ടിരുന്നു എന്ന് ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കാം. അവരാശങ്കപ്പെട്ടത് ശരിയാണ് എന്നവർക്ക് കാണിച്ചു കൊടുക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. ഇപ്പൊ ബനു ഇസ്രായേല്യരിൽ ഒരു കുഞ്ഞ് ജനിക്കാനിരിക്കുന്നു. ആ കുഞ്ഞ് വളർന്ന് വലുതായി ഇസ്രായേല്യരെ രക്ഷിക്കും, ഫിർഔനെ നശിപ്പിക്കും എന്ന് പൊതുവെ അവിടെ സംസാരമുണ്ടായിരുന്നു. രാജകൊട്ടാരത്തിലെ പുരോഹിതന്മാർ, ജ്യോത്സ്യർ കവടി നിരത്തിയിട്ട് അങ്ങനെ സംഭവിക്കുമെന്ന് ഫിർഔനോട് പറഞ്ഞിരുന്നു. അദ്ദേഹം ആ അർത്ഥത്തിൽ ഒരു സ്വപ്നവും കാണുന്നു എന്നൊക്കെ തരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്. എന്തായിരുന്നാലും ബനു ഇസ്രായേല്യരിൽ ആൺകുട്ടികൾ ഉണ്ടാവാൻ പാടില്ല എന്ന് ഫിർഔൻ തീരുമാനിച്ചതായി ഈ റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ കാണാം. പക്ഷെ അദ്ദേഹം അങ്ങനെ സ്വപ്നം കണ്ടതോ അല്ലെങ്കിൽ ഈ അർത്ഥത്തിലുള്ള ഒരു ഭീഷണി ഉണ്ടായിരുന്നു എന്നോ വ്യക്തമായി ഖുർആനോ ബൈബിളോ പറയുന്നില്ല. പക്ഷെ സന്ദർഭത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തോ ഒരു പേടി അദ്ദേഹത്തിനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ സംഘത്തിനുണ്ടായിരുന്നു, മന്ത്രിമാർക്കുണ്ടായിരുന്നു എന്നൊക്കെ നമുക്കിതിൽ നിന്ന് കാണാം. എന്താണിനി പരിഹാരം?
അപ്പോഴാണ് രാജകൽപ്പന വരുന്നത്, എല്ലാ ഇസ്രായേൽ കുഞ്ഞുങ്ങളെയും കൊല്ലുക, എല്ലാ ഗർഭിണികളെയും നിരീക്ഷിക്കാൻ വേണ്ടി പട്ടാളക്കാരെ ചുമതലപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ ചാരന്മാരെയും നിശ്ചയിച്ചിരുന്നു. ബനു ഇസ്രായേല്യരിലെ ഓരോ വീട്ടിലും ആർക്കൊക്കെയാണ് ഗർഭമുള്ളത്, ഗർഭിണികൾ ആരൊക്കെയാണ് എന്ന് പട്ടാളക്കാരെ അറിയിക്കാനും ഏർപ്പാടുകൾ ചെയ്തിരുന്നു. മൂസാ നബിയുടെ ഉമ്മ ആ സമയത്ത് ഗർഭിണിയായിരുന്നു. മൂസാ നബി അലൈഹിസ്സലാം യാക്കൂബ് നബിയുടെ കുടുംബത്തിലാണ് ജനിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യാക്കൂബ് നബിയുടെ പുത്രൻ ലാവി എന്നയാളുടെ സന്താന പരമ്പരയിലാണ് മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ പിതാവിനെ ബൈബിളും തൽമൂദുമൊക്കെ വിശേഷിപ്പിക്കുന്നത് ഉമ്രാം എന്നാണ്. പരിശുദ്ധ ഖുർആനിൽ കാണുന്ന പേര് ഇമ്രാൻ എന്നാണ്. അത് തന്നെയായിരിക്കും മൂസാ നബിയുടെ പിതാവിന്റെ പേര് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂസാ നബി അലൈഹിസ്സലാം ജനിക്കുന്നതിന് മുമ്പേ ഈ കുടുംബത്തിന് അല്ലെങ്കിൽ ഇമ്രാന് രണ്ട് മക്കളുണ്ടായിരുന്നു. മൂത്തത് മകളായിരുന്നു, മിറിയം അല്ലെങ്കിൽ മറിയം എന്നായിരുന്നു അത്രേ ആ പെൺകുട്ടിയുടെ പേര്. ഈ പെൺകുട്ടിയെക്കുറിച്ച് പിന്നീട് പരാമർശം വരുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയായിരുന്നു, ഹാറൂൻ. ഈ രാജകൽപ്പന വരുന്നതിന് മുമ്പായിരുന്നു ഹാറൂൻ അലൈഹിസ്സലാമിന്റെ ജനനം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഥവാ ഹാറൂൻ ജനിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ബനു ഇസ്രായേല്യരിലെ ആൺകുട്ടികളെ കൊല്ലണം എന്നുള്ള ഒരു നിയമം എന്ന ഒരു ഓർഡർ രാജാവ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു നയം അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ മൂത്ത പുത്രി മറിയം അല്ലെങ്കിൽ മിരിയം, രണ്ടാമത്തെ മകൻ ഹാറൂൻ, മൂന്നാമത് ഗർഭിണിയായ സന്ദർഭത്തിലാണ് ഈ ഒരു രാജാവിന്റെ ഓർഡർ വരുന്നത്. പക്ഷെ വളരെ തന്ത്രപരമായി മൂസാ നബിയുടെ ഉമ്മ ഗർഭം മറച്ചുവെച്ചു. ജനങ്ങളറിയാതെ, മറ്റുള്ളവരറിയാതെ എല്ലാ വളരെ തന്ത്രപരമായി ഗർഭം മറച്ചുവെച്ചു. അങ്ങനെ അവർ വളരെ രഹസ്യമായി പ്രസവിച്ചു. ഗർഭം മറച്ചു വെക്കാം, പക്ഷെ പ്രസവിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനെ എന്ത് ചെയ്യും? കുഞ്ഞിനെ മറച്ചു വെക്കുക എന്നത് എളുപ്പമല്ല. ഗർഭം ഒളിപ്പിച്ചു വെക്കാൻ പറ്റുമെങ്കിലും ജനിച്ച കുഞ്ഞിന്റെ കരച്ചിലൊരിക്കലും മറച്ചു വെക്കാനോ ഒളിപ്പിച്ചു വെക്കാനോ സാധിക്കുകയില്ല. ആ സമയത്ത് മൂസാ നബിയുടെ ഉമ്മ വളരെ അസ്വസ്ഥയായി. എന്തു ചെയ്യും ഈ കുഞ്ഞിനെ? കുഞ്ഞാണെങ്കിൽ കരയാൻ തുടങ്ങി. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടപെടൽ വരുന്നത്. അള്ളാഹു വഹി നൽകുന്നു. പ്രവാചകന്മാർക്ക് കൊടുക്കുന്ന വഹി പോലെയല്ല, അള്ളാഹുവിന്റെ നിർദ്ദേശം ഒരു തോന്നൽ പോലെ ഇൽഹാമായിക്കൊണ്ട് മൂസാ നബിയുടെ ഉമ്മാക്ക് ലഭിക്കുന്നു. വഔഹൈനാ ഇലാ ഉമ്മി മൂസ അൻ അർളിഇ. ആദ്യത്തെ നിർദ്ദേശം കുഞ്ഞിന് മുല കൊടുക്ക്, കുഞ്ഞ് കരയുന്നു.
ഇതായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ആദ്യത്തെ നിർദ്ദേശം. അപ്പോൾ കുഞ്ഞ് പ്രസവിക്കുന്നു, കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ട് ഉമ്മ ബേജാറാകുന്നു, അങ്കലാപ്പിലാകുന്നു. ഉടൻ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിർദ്ദേശം ഒരു ഇൽഹാമായി, ഒരു തോന്നലായി ഉമ്മാക്ക് ലഭിക്കുന്നു. ഇൻഷാ അല്ലാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.